അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പിന്നെ ഇൻഷാല്ല നല്ല അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ സിംഗിളാണ് കാണിക്കാനുള്ളത്. ഒരു മൂന്നാല് ഐറ്റംസ് കാണിക്കാൻ പറ്റുന്ന കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. അത് എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ഐറ്റംസ് ഉണ്ട്. 260 രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇത് ഏകദേശം ഇതിൻ്റെ നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. 46 ആണ് ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് കേട്ടോ. 15 16 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് മോഡൽ കേട്ടോ. ഏകദേശം ഇതിൽ രണ്ട് കളറ് വരുന്നുണ്ട്. ഒരു വാടാമല്ലി കളറ്, ഒരു പച്ചയിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡലും കൂടി ഇതാ കാണിക്കുന്നത്. നമ്മൾ 56 സൈസാണ് കേട്ടോ അതുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 48 ആണ്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫുൾ ലെങ്ത് ആണ് 56 പറഞ്ഞത്. പിന്നെ 48 ഇതിൻ്റെ ചെസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം പറഞ്ഞതേ, ഇതിൻ്റെ കയ്യിറക്കം 14 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 240 രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇതാണ് ഐറ്റംസ്. ഇതിലൊരു ഏകദേശം ഒരു 5 കളേഴ്സ് വരുന്നുണ്ട് ഇതിൻ്റെ കേട്ടോ. അടിപൊളി കോട്ടണിലാണ് വരുന്നത് കേട്ടോ. നല്ല കളേഴ്സാണ് വരുന്നത്. 240 കേട്ടോ. 48 ചെസ്റ്റ് വീതി, 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 240 രൂപ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അവിടെ തിരുനാവായ, ആലത്തിയൂർ, തൃപ്രങ്കോടിൻ്റെ ഒക്കെ സെൻട്രലായിട്ടാണ് നമ്മളെ ഈ ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു മോഡൽ. അപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് മറ്റൊരു മോഡലാണ്. റേഞ്ചൊക്കെ അതേ റേറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ 240 റേഞ്ച് വരുന്നത്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇത് 56 സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 48, 50 വരുന്നുണ്ട്. പക്ഷേ നമ്മൾ 48 പറയുന്നത്, ഈ കോട്ടൺ ആയതുകൊണ്ട്. 15 ഇഞ്ച് കൈയിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ മോഡലിലും ഏകദേശം ഒരു 5 കളറ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ അവസാനത്തെ ഒരു പീസാണ് കാണിക്കാനുള്ളത്. ഇതാ. അപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡല്, അടുത്തൊരു ഡിസൈനിൽ വേറെ നല്ല നല്ല അടിപൊളിയൊക്കെ 48 ചെസ്റ്റ് വരുന്നത്. 15 ഇഞ്ച് ഇത് കയ്യിറക്കം വരുന്നുണ്ട്. 56 സൈസ് തന്നെ കേട്ടോ.
240 ആണ് റേറ്റ്. നമ്മൾ സാധാരണ പറഞ്ഞാൽ തന്നെ 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചതിലൊരു മോഡലും കൂടി കാണിക്കാണ്ട് കേട്ടോ. ഇതാ. അപ്പോൾ റേറ്റ് 240 കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ 240-ന്റെ ഐറ്റംസ് ആണ് കേട്ടോ. ഇനി ഇതേ സെയിം അളവിൽ തന്നെ മറ്റൊരു ഐറ്റംസ് ഇതാ, 240 കേട്ടോ റേഞ്ച്. 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് പിന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടിട്ട് കേട്ടോ. അത് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വീഡിയോസ് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യാം. ചിലവർക്ക് എങ്ങനെ ഓർഡർ ചെയ്യാൻ നോക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ, നിങ്ങൾ അഡ്രസ്സ് തന്നാൽ ഓർഡർ കൺഫേം ആയി. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് പോസ്റ്റ് വഴിയാണ് ഇത് അയക്കുക. നിങ്ങൾക്ക് പോസ്റ്റ്മാന്മാർ വീട്ടിൽ കൊണ്ടുവന്നിരുന്നു സാധനം കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് നമ്മൾ കേട്ടോ. 1, 2, 3, 4 പീസൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും. അപ്പോൾ ഇതേ സെയിം അളവിൽ തന്നെ മറ്റൊരു ഡിസൈനെ കാണിക്കാനുള്ളത് ഇതാ. ഇതിന്റെ മോഡലാണ്, വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിക്കുന്നതൊക്കെ. സിബുള്ളൊക്കെ ടൈപ്പ്, അപ്പോൾ നല്ല വീതിയും കയ്യിറക്കമൊക്കെ ഉള്ള 3/4 കയ്യിറക്കമൊക്കെ ഉള്ള ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് മോഡൽ നമ്മൾ കാണിച്ച ഐറ്റംസ് ഒക്കെ ഇതാണ്. നല്ല നല്ല കോട്ടണിലാണ് നമ്മൾ കാണിച്ച ഐറ്റംസ് ഒക്കെ. അടിപൊളി വെറൈറ്റി ഐറ്റംസിലാണ് കാണിച്ചത്. നല്ല ലൈറ്റ് കളറിലാണ് ഇതൊക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി അടുത്ത കാണാം. അസ്സലാമു അലൈക്കും.